പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കള്ളന്മാരൊന്നും ശരിക്കും കള്ളന്മാരല്ല. ഈ കഥയൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇപ്പോൾ പറയുന്ന സംഭവം വെച്ചാൽ, ഈ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ, അദ്ദേഹം ഒരു 3 ടേം വെച്ചിട്ടുണ്ടെങ്കിൽ 15 വർഷത്തോളം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. ആ ഒരു സാമ്പത്തികമായിട്ട് അദ്ദേഹം വളരെ ബുദ്ധിമുട്ടനുഭവിച്ചു. എന്നാലും ഈ പ്രസ്ഥാനത്തിനോടും ജനങ്ങളേൽപ്പിച്ച പണിയോടും ഇങ്ങനെ ഒരു ആത്മാർത്ഥത കാണിച്ചിങ്ങനെ മുമ്പോട്ട് പോകുന്നൊരു മെമ്പർ. അദ്ദേഹത്തിൻ്റെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അദ്ദേഹം ഒരു മെഡിക്കൽ കോളേജ്, നമ്മുടെ തൃശ്ശൂരുള്ള മെഡിക്കൽ കോളേജിൽ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടാക്കി, അനൂപ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ടാക്കി. പിറ്റേ ദിവസം കുറച്ച് പൈസ വേണം അദ്ദേഹത്തിന്. അപ്പോൾ ആളുടെ പോക്കറ്റിലൊന്നും ഓട്ട പോക്കറ്റ്, 10-ൻ്റെ പൈസ ഇല്ലാത്തൊരു പോക്കറ്റ്, വിവാഹിതനില്ലാത്ത കാരണം പെങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ചോറ് കറികളൊക്കെ കഴിച്ച് ഉറങ്ങും. വെളുപ്പം കാലത്ത് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി പെങ്ങളെ തന്നെ ഡ്രസ്സൊക്കെ കഴുകി കൊടുക്കും. ആ പെങ്ങൾ കഴുകിയ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ആൾ വീണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി ഓടുന്ന ഒരു മെമ്പർ. അദ്ദേഹമാണ് എന്നോടൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഈ അദ്ദേഹം രാത്രി വന്ന് ഇങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന അനൂപിൻ്റെ ചികിത്സയ്ക്ക് പണം വേണം. അപ്പോൾ ആളുടെ ആരോ ഒരു 1000 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി വിളിച്ച് ഈ അദ്ദേഹത്തിൻ്റെ അമ്മേനെയും പെങ്ങളെയൊക്കെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. അതിന് തന്നെ 1000-ഓളം രൂപ വരും ഈ സ്ഥലത്ത് നിന്ന്. അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു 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 കൊണ്ടുപോകാൻ തയ്യാറെടുക്കുന്ന മെമ്പർ രാത്രി വന്നു പോയി. വളരെ ക്ഷീണിതനായിരുന്നു. മഴയൊക്കെ പെയ്തു, ചാറ്റമഴയൊക്കെ കൊണ്ടു. ആൾ വന്ന് വീട്ടിൽ വന്നിങ്ങനെ പക്ഷേ വയ്യാണ്ടായി ആൾ കിടന്നു. കാലത്ത് എവിടെ നിന്നും കുറച്ച് പണം കണ്ടെത്തണം. അങ്ങനെ കിടന്ന് ഉറങ്ങിയില്ല. ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ ആ വാതിലും അദ്ദേഹത്തിൻ്റെ ജനലേമ്മ ആരോ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തട്ടുണ്ട്. അപ്പോൾ ആളതിങ്ങനെ അത് ആ തട്ടലൊക്കെ ആസ്വദിച്ചു. കാരണം കൊല്ലം കൊല്ലട്ടെ, ഭയം തോന്നാലോ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആൾ. അപ്പോൾ ആളിങ്ങനെ അതിങ്ങനെ കിടന്നു. ആൾ വരണമെങ്കിൽ പറ്റേന്ന് വെച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഈ ജനല പതുക്കെ പൊളിച്ച് ഇങ്ങനെ മാറ്റിയ ആൾ, അതെല്ലാം ഈ മെമ്പർ കാണുന്നുണ്ട്. ആ ജനലുള്ള ഉള്ളിക്കൂടെ പതുക്കെ ഇങ്ങനെ ഞെരങ്ങി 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 ഇയാളകത്തേക്ക് കിടന്നു. അകത്തേക്ക് കിടന്നു കഴിഞ്ഞപ്പോൾ ഈ മെമ്പർ പെട്ടെന്ന് ലൈറ്റ് ഇട്ടു. അയാൾ കിടക്കണ ആ കിടക്കേടെ അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ലൈറ്റ് ഇട്ടപ്പോൾ ഈ വന്നവൻ കിടുങ്ങിപ്പോയി. മെമ്പർ പറഞ്ഞു, ഇരിക്കുക, കക്കാവുന്നവനാണ്, ഇരിക്കാൻ പറഞ്ഞു. ആളിരുന്നില്ല. ഇരിക്കറോ, താൻ ഏത് പ്രവർത്തിക്കാണ് എൻ്റെ വീട്ടിലേക്ക് വന്നതെന്നുള്ളത് എനിക്കറിയാം, താൻ ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആളും ഇരിക്കാൻ സുഖമില്ല, എന്നാലും ഇരുന്നു. മെമ്പർ ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ? രാത്രി ഭക്ഷണം കഴിച്ചോ? ഓ, ഞാൻ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മെമ്പർ പറഞ്ഞു, ഇവിടെ പെങ്ങൾ കൊണ്ടുവച്ച പരിപ്പ് ചാറും ചോറുണ്ട്, പങ്കാളിയാവാം, കഴിക്കാൻ നമുക്കെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല സാറേ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു.
ഞാൻ ബിരിയാണി കഴിച്ചു എന്ന് പറഞ്ഞു. ഏത് തുപ്പറമ്പൻ്റെ കടയിൽ നിന്ന് ഇവിടെ പരിപ്പ് ചാറ് തിന്ന് കിടക്കാൻ പോവുക, നാട്ടിലേക്ക് കൊണ്ട് ഓടണവൻ. ഞാൻ അവിടെ നിന്ന് ബിരിയാണി കഴിച്ചിട്ട് വന്നെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് കക്കാൻ നാളെ രാവിലെ അനൂപിൻ്റെ ചികിത്സയ്ക്കായിട്ടുള്ള ആരോ തന്ന ഒരു 1000 രൂപ പോക്കറ്റിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ തൊഴുതു. കള്ളൻ മെമ്പറെ തെറ്റി, സ്കെച്ച് തെറ്റിന്ന് കള്ളൻ. ആ മെമ്പർ ഇയാൾക്കറിയില്ലോ എന്തേ? ഇല്ല സാറേ, എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പോട്ട ക്രമറ്റോറിയത്തിലേക്ക് ബോഡി കൊണ്ടുപോകാൻ സാറാണ് സാക്ഷിയായത്, സാറാണ് എനിക്ക് എൻ്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ എന്ന്. സോറി സാറേ, ഞാൻ ഇറങ്ങട്ടെ. ഇരിക്ക് നീ, നിനക്ക് നേരം വെളുക്കോളം പണിയാണല്ലോ നിൻ്റെ പണി, ഇരിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല സാറേ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കില്ല, കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നൊരു കള്ളനാണ് ഞാൻ. നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു കള്ളനാണ് ഞാൻ. പക്ഷേ നിങ്ങളോടൊക്കെ ഭയങ്കര ബഹുമാനമുണ്ട്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ പല കാര്യങ്ങളും നാട്ടുകാരുടെ കാര്യങ്ങളും എല്ലാം കൊണ്ടുപോകണല്ലോ. എനിക്ക് ഒരു പ്രസ്ഥാനത്തിൽ കള്ളനാണെങ്കിൽ വിശ്വസിക്കാമല്ലോ. അതൊന്നും ഇരിക്കുക, അയാൾ ഇരുന്നിട്ടൊക്കെയാണ് ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ യാത്ര അങ്ങടെ. അപ്പോൾ കള്ളൻ പറഞ്ഞു, ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഇന്ന് 1 ലക്ഷം രൂപ ഒരു ബ്രോക്കർ കാശ് കിട്ടിയിട്ടുണ്ട്. അത് ബാങ്കിലിടാൻ സമയമില്ല, 8 മണിക്ക് കിട്ടിയേ. ആളെ ഞങ്ങൾ ഫോളോ ചെയ്യായിരുന്നു, ആൾ കാശും കൊണ്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മെമ്പറുടെ പേര് പറഞ്ഞതും കാര്യങ്ങളും തെറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒന്ന് പെട്ടേ. അപ്പോൾ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, ഇനി വെളുക്കാൻ സമയമില്ല. ഇല്ലേ ഇരിക്കുക, സമയമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു 1-1.5 മൊബൈലിൽ നോക്കി 1-1.5 ഇരിക്കില്ല എന്ന് പറഞ്ഞു. കള്ളൻ തൊട്ട് ചോദ്യം, അപ്പോൾ 15 കൊല്ലമായില്ലേ നിങ്ങൾ പഞ്ചായത്ത് മെമ്പറായിട്ട്, എന്തൊരു കോപ്പം നിങ്ങളുടെ ഉള്ളത്? കള്ളനേ മെമ്പറോട് ചോദിക്കുക, എന്തൊരു കോപ്പം നിങ്ങളുള്ളത്? 10-ൻ്റെ പൈസയിൽ ഞാൻ നിങ്ങളെയൊക്കെ സ്ഥിരം കാണുന്നതാ. ബസ് കാശില്ലാത്ത കുറേ എണ്ണമുണ്ട്, ബസ്സിന് കാശില്ല, മുണ്ട് ഒക്കെ ഈ സഹോദരിമാരും ചേട്ടന്മാരും അനിയന്മാരും അവർ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പണികളൊക്കെ വാങ്ങിത്തരുന്ന കുറേ ഡ്രസ്സുകളും കാലിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന ജനങ്ങളുടെ ഉള്ളിലേക്ക് പോകുന്ന ഒരാൾ. ഇപ്പോൾ 1 ലക്ഷം രൂപ കിട്ടിയവന് കാശുണ്ടാക്കി. അപ്പോൾ ആ രീതിയിലേക്ക് വളരണ്ടേ മെമ്പറേന്ന് കള്ളനേ മെമ്പറോട്. അപ്പോൾ മെമ്പർ പറഞ്ഞു, നീ ആര് അങ്ങോട്ട് പോണ്ട, നീ ഞാൻ ഇന്നാൾ, എൻ്റെ അഡ്രസ്സ് ഇത്, ഞാൻ ഇതാണ്. കുറേ നേരം കള്ളനും മെമ്പറും കൂടി നിശബ്ദമായിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു.
കുറേ കഴിഞ്ഞപ്പോൾ കള്ളൻ പറഞ്ഞു, അന്നാ മെമ്പറെ ഞാൻ ഇറങ്ങട്ടെ. ഈ കള്ളൻ കയറി കൊടുത്തേക്ക് ഇറങ്ങുള്ളൂ, ഈ ജനല പൊളിച്ചിട്ടുണ്ടല്ലോ, അത് കൂടെ ഇറങ്ങുന്നത്. മെമ്പർ പറഞ്ഞു, അത് കൂടെ ഇറങ്ങണ്ടാ, ആ ജനലയുടെ ചില്ലിപ്പം പൊട്ടിയിട്ടില്ല, ആ ചില്ല് പൊട്ടി അത് മാറ്റാനുള്ള കാശ് എൻ്റെ ഇല്ല, നീ വാതിൽ തുറന്ന് കൂടെ കള്ള എന്ന് മെമ്പർ. ഞാൻ ഇറങ്ങിപ്പോയി. കുറച്ച് നേരം ഈ ഇദ്ദേഹം ആ കിടന്ന പോലെ തന്നെ വന്ന് മെമ്പർ കിടന്നിങ്ങനെ ആലോചിച്ചു. കുറച്ച് നേരം ഇങ്ങനെ എന്നോട് ചോദ്യം ചെയ്തൊരാൾ നിങ്ങളെന്തുകൊണ്ട് കാശുണ്ടാക്കിയില്ല എന്നൊക്കെ ചോദിച്ചൊരു കള്ളൻ. അത് ഭയങ്കര, എനിക്ക് ഭയങ്കര രാത്രിയൊക്കെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല രീതിയിലേക്കുള്ള ചോദ്യമായിരുന്നു കള്ളൻ്റെ. അങ്ങനെ വന്ന് ഇയാൾ വിശപ്പ് പെങ്ങളുണ്ടാക്കി കൊടുത്ത പരിപ്പ് ചാറും ഈ ചോറും തിന്നാൻ വേണ്ടി വെള്ളമൊക്കെ അവിടെ അത് തിന്നാൻ വന്ന് ഇങ്ങനെ ഇത് പ്ലേറ്റൊക്കെ അടച്ചു വെച്ച പ്ലേറ്റ് മാറ്റി തിന്നാൻ നേരത്ത് അദ്ദേഹം ഓർത്തു, അല്ല ആ ബിരിയാണിയേക്കാളും രുചി ഉണ്ടാവില്ല ഇതിന്. കാരണം അവൻ കഴിച്ച ബിരിയാണി അവൻ്റെ അല്ലല്ലോ, വേറെ ആരുടെയോ പണം കൊണ്ടാണ് അവൻ ബിരിയാണി കഴിച്ചത്.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് Amrhytham Media കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.